ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ മാസത്തിന്റെ പുതിയ ദിവസത്തിൽ എൻ്റെ എല്ലാ പ്രിയ അഭിഷിക്തന്മാർക്കും സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടപ്പിറപ്പുകൾക്കും വീണ്ടും വരുന്ന നസറായനായ യേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ പകൽ ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാക്കി ദൈവം മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ 10 മാസം കാണാത്ത ചില ദൈവിക നന്മകൾ, വാഗ്ദത്തങ്ങൾ, ദൈവിക ദൂതുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസത്തിന്റെ ആരംഭ ദിവസം മുതൽ തന്നെ ആമേൻ ദൈവം അത് നിവർത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കേട്ട ദൂതുകൾ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളായി, അടയാളങ്ങളായി, വീര്യപ്രവർത്തികളായി നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം ആർക്കും കടക്കാരനല്ല, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വാക്കുമാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ചു പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുവാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. മനുഷ്യർ നിന്നെ കൈവിടും, പക്ഷെ ദൈവം നിന്നെ കൈവിടത്തില്ല. മനുഷ്യർ നിന്നെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകും, പക്ഷെ നിന്നെ വിളിച്ച ദൈവം ഉണ്മയുള്ള ദൈവമാണ്. അവൻ സത്യമുള്ള ദൈവമാണ്. ആ ദൈവം നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ലോകത്തിന്റെ അവസാനത്തോളം, നിങ്ങളുടെ ആയുസ് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ കൂടെ ആ പരിശുദ്ധാത്മാവ് ഉണ്ടാകും എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സർവ മേഖലകളെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ. ഈ നവംബർ മാസം ഒരു അനുഗ്രഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന്റെ മാസമാക്കി ദൈവം മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാസം നമ്മൾ തുടർമാനമായി കേൾക്കാൻ പോകുന്ന ദൈവരാജ്യത്തെക്കുറിച്ചാണ്. ദൈവരാജ്യത്തിന്റെ ഒരു മെസ്സേജ് നാം കേൾക്കുമ്പോൾ നമ്മുടെ അകത്ത് ആ ദൈവരാജ്യം വെളിപ്പെട്ടിരിക്കണം. സ്തോത്രം. അങ്ങനെ ആ ദൈവരാജ്യം നമ്മുടെ അകത്ത് വെളിപ്പെട്ടാൽ നാം സഞ്ചരിക്കുന്ന മേഖലകളിലൊക്കെയും ദുർഭൂതങ്ങൾ ഇളകിമറിയും, അന്യായ ബന്ധനങ്ങളെ നമുക്ക് ആമേൻ തകർക്കുവാൻ കഴിയും, അമിക്കയറുകളെ പൊട്ടിക്കുവാൻ കഴിയും, ആമേൻ ഭൂതങ്ങളെ പുറത്താക്കുവാൻ കഴിയും, രോഗികളെ സൗഖ്യമാക്കുവാൻ കഴിയും. നിങ്ങളുടെ ഇടയിൽ തന്നെ ദൈവരാജ്യം എന്ന് ലോകം അറിയും. അതുകൊണ്ട് ഇന്ന് ഈ സമയത്ത്, ഈ മാസത്തിൽ ദൈവരാജ്യത്തിന്റെ ഒരു മെസ്സേജ് 30 ദിവസവും നിങ്ങളുടെ മുമ്പിൽ പറയുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിന് ആധാരമായി റോമർക്കെഴുതിയ ലേഖനം 14-ാം അധ്യായം ആമേൻ സ്തോത്രം, അതിന്റെ ആമേൻ 17-ാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഹാലൻ ദൈവരാജ്യം ആമേൻ ഭക്ഷണവും പാനീയവും അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രയും. ആമേൻ. ദൈവരാജ്യം ഭക്ഷണവും പാനീയവും അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷവും അത്രയും. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം ഒരു സന്തോഷമില്ലായ്മ, അല്ലെങ്കിൽ ജീവിതത്തിൽ എനിക്കൊരു സന്തോഷമില്ല എന്ന് പറഞ്ഞ് ദുഃഖിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ദൈവരാജ്യം ഒരിക്കലും ഈ ലോകത്തിൽ ജഡത്തിൽ കാണുന്ന പ്രവൃത്തികളല്ല, I mean, ഈ ലോകത്തിൽ കാണുന്ന സംവിധാനങ്ങളല്ല, വിസിബിൾ സൈഡിലല്ല, ഇൻവിസിബിൾ സൈഡിലാണ് അവൻ ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റി വെളിപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ലേഖനകർത്താവ് വളരെ വ്യക്തമായി റോമാ സഭയ്ക്ക് പൗലോസ് അപ്പോസ്തലൻ എഴുതി വച്ചിരിക്കുന്നത്, നിങ്ങൾ അറിഞ്ഞതും കേട്ടതുമല്ല ദൈവരാജ്യം. ദൈവരാജ്യം ഭക്ഷണമല്ല, പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷവും അത്രേ. ഈ ദിവസങ്ങളിൽ ദൈവരാജ്യം അന്വേഷിക്കുന്നവരുണ്ടോ? ദൈവരാജ്യത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ വിളിച്ചു പറയുവാൻ, ആമേൻ, വെമ്പൽ കൊള്ളുന്നവരുണ്ടോ? നിങ്ങൾ ദൈവരാജ്യത്തിന്റെ, ആമേൻ, വക്താക്കളായി മാറണമെങ്കിൽ ക്രിസ്തു ജീവിതത്തിന്റെ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഇവിടെ ഇതാ ലേഖനകർത്താവിലൂടെ വെളിപ്പെടുത്തുന്നു. ഒന്ന്, റൈച്ചസ്നെസ്, ആമേൻ, ഹല്ലേലൂയ. രണ്ട്, പീസ്, ആമേൻ, സമാധാനം. മൂന്ന്, ആമേൻ, ഹല്ലേലൂയ, ഹാപ്പിനെസ് മൊമെന്റ്സ്. എന്ന് വെച്ചാൽ ഒന്ന്, ദൈവത്തിന്റെ നീതിയിൽ നടക്കുന്നതാണ് ദൈവരാജ്യത്തിന്റെ ഒന്നാമത്തെ ക്വാളിറ്റി. രണ്ട്, ദൈവത്തിന്റെ സമാധാനത്തിൽ ജീവിക്കുന്നതാണ് ദൈവരാജ്യത്തിന്റെ രണ്ടാമത്തെ ക്വാളിറ്റി. മൂന്ന്, ദൈവരാജ്യത്തിന്റെ സന്തോഷം പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഞാൻ പ്രാപിച്ചെടുക്കുന്നതാണ് ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റി. ഈ ലോകത്തിൽ യേശു കർത്താവ് ജീവിച്ചിരുന്നപ്പോൾ രണ്ട് മെസ്സേജുകൾ മാത്രമാണ് പറഞ്ഞത്. ഒന്ന്, ദൈവരാജ്യത്തെക്കുറിച്ചും രണ്ട്, നിത്യജീവനെക്കുറിച്ചും. ക്രിസ്തു രാജ്യമുണ്ട്, കർത്താവിന്റെ രാജ്യമുണ്ട്, സ്വർഗരാജ്യമുണ്ട്, ആമേൻ. അതുപോലെ തന്നെ, ആമേൻ, സ്തോത്രം, ക്രിസ്തു രാജ്യമുണ്ട്, അതുപോലെ ദൈവരാജ്യം. അങ്ങനെ പല മേഖലകളിലും പല ലേഖനകർത്താക്കളും ദൈവരാജ്യത്തിന്റെ, ആമേൻ, കൺസെപ്റ്റ് പല രീതിയിൽ പറയുന്നുണ്ട്. ഇവിടെ ഇതാ ദൈവരാജ്യത്തിൽ ജീവിക്കുവാൻ ഒരു ദൈവ പൈതലിന് ആവശ്യം ദൈവത്തിന്റെ നീതിയിൽ നടക്കുവാൻ നാം തയ്യാറാണ്. ആമേൻ. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അതൊരു നീതിമാനും മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്, ദൈവത്തിന്റെ സമാധാനത്തിൽ ജീവിക്കുവാൻ. മൂന്ന്, പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തിൽ ജീവിക്കുവാൻ. ഈ ദിവസങ്ങളിൽ, ആമേൻ, ആ ദൈവരാജ്യത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന എന്റെ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, അഭിഷിക്തന്മാരെ, ദൈവത്തിന്റെ നീതിയിലും, ആമേൻ, ദൈവത്തിന്റെ സമാധാനത്തിലും പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തിലും ജീവിക്കുന്ന ഒരു ക്രിസ്തു ജീവിതം നിങ്ങൾക്ക് ഈ ദൈവരാജ്യത്തിലൂടെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ദൈവരാജ്യം നിങ്ങളിൽ.